താടി ട്രിം ചെയ്ത് പുതിയ മേക്ക് ഓവറിൽ mohanlal. ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ വ്യവസായി ഡോക്ടർ ബി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലാണ് മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾക്കൊപ്പം mohanlalും എത്തിയത്. ഏറെക്കാലമായുള്ള താടി വളർത്തിയ ഗെറ്റപ്പ് മാറ്റിയാണ് mohanlal പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. പരിപാടി നടക്കുന്ന തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും മിനിറ്റുകൾക്കകം ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും തുടങ്ങി. mohanlalിന് അടുത്തതായി ചിത്രീകരിക്കേണ്ട സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ ഈ ഗെറ്റപ്പിലാവും എത്തുകയെന്നാണ് അറിയുന്നത്. എന്നും എപ്പോഴും എന്ന 2015-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിനു ശേഷം mohanlalും സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന ചിത്രമാണിത്. ഹൃദയപൂർവ്വം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഐശ്വര്യ ലക്ഷ്മി, സംഗീത, സംഗീത് പ്രതാപ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഈ മാസം 10-ന് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചേക്കും. ചിത്രീകരണത്തിന് മുൻപ് പേര് തീരുമാനിക്കുന്ന അപൂർവം സത്യൻ അന്തിക്കാട് ചിത്രങ്ങളുടെ കൂട്ടത്തിലാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. അതേസമയം mohanlalിന്റെ അടുത്ത റിലീസ് empuraan. മാർച്ച് 27-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രവും തിയേറ്ററുകളിൽ എത്താനുണ്ട്.